കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടല്ലോ കോഴിക്കോട്, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതാട്ടോ, കോഴിക്കോട് ബീച്ചിൽ കിട്ടണ കൂന്തൽ നിറച്ചത്. കൂന്തൽ എല്ലാവർക്കും അറിയാം എങ്ങനെ ഇരിക്കുക എന്നുള്ളത്. ഞാനിപ്പോൾ ക്ലീൻ ചെയ്തിട്ട് ഫ്രഷ് ടു ഹോമിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇത് ഞാനൊരു 250 ഗ്രാം കൂന്തലാണ് എടുത്തേക്കണത്. കുറച്ച് 10-12 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് കൂന്തൽ നിറയ്ക്കണത് ഞാനൊരു ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഞാനത് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാനൊന്ന് ചെയ്ത് നോക്കാൻ പോവാണ്. ഞാൻ സാധാരണ ഇത് മേടിക്കാറില്ല, കാരണം ഇവിടെ കുട്ടികളാരും ഇത് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സാധനം മേടിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ അതിന് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് നാളികേരം, ഞാനത് കുറച്ച് നാളികേരം വറുത്തിട്ടാണ് ചേർക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ചിരകിയത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര മുതൽ മുക്കാൽ കപ്പ് വരെ നമ്മൾ എടുക്കണ കൂന്തലിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് ഇതിനകത്തേക്ക് എടുത്താൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് പെരിഞ്ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വറുത്ത് നമുക്ക് മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഉള്ളി സാധനങ്ങളൊക്കെ വഴറ്റിയെടുക്കാനായിട്ട്. ഇത് ആ കോക്കനട്ടും പെരിഞ്ജീരകവും ഇതുപോലെ കളറിൽ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. അതേ എണ്ണയിലേക്ക് ഞാൻ ഒരു 1.5 കപ്പ് ഒണിയൻ ചെറുതാക്കി നുറുക്കിയത്, എങ്ങനെ വേണമെങ്കിലും നുറുക്കിയെടുക്കാം കേട്ടോ, നീളത്തിൽ സ്ലൈസ് ചെയ്ത് കൊടുക്കാം. ചെറുതാക്കി നുറുക്കിയതും ഒരു 3 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനത് കുരുമുളക് പൊടിയാണ് എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാൻ പോണത്. അതുകൊണ്ട് തന്നെ പച്ചമുളക് 3 എണ്ണേ ചേർത്തിട്ടുള്ളൂ. ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ഫിഷ് ആയതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ ചെല്ലുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ രണ്ടോ മൂന്നോ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതാ ഈ രീതിയിൽ വരെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. അതൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ നിറച്ച് കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. മസാലയായിട്ട് ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ഏതാ ടേസ്റ്റ് അനുസരിച്ച് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോൾ 2 ചെറിയ തക്കാളി, ഏകദേശം ഒരു 3/4 കപ്പ് തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
തക്കാളി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഓണിയൻ വഴറ്റിയപ്പോഴും ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. ഇനി ഇതിനെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് തക്കാളി ഒന്ന് വെന്തുടഞ്ഞു വരട്ടെ. എന്നിട്ട് നമുക്ക് കുരുമുളക് പൊടി നമ്മൾ വറുത്ത് വെച്ചേക്കണം നാളികേരമൊക്കെ ചേർത്ത് ഇതിനെ മിക്സ് ചെയ്തിട്ട് ഇതിനെ ചൂടാറാൻ വേണ്ടി വയ്ക്കാം. എന്നിട്ട് നമുക്കിത് കൂന്തലിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വെയിറ്റ് ചെയ്യാം, തക്കാളി ഒന്ന് വെന്ത് വരണം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇതാ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാനിന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തായിരുന്നു. ഇതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാലയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടി, അത് എരിവനുസരിച്ച് കൂടുതലോ കുറവോ ചേർത്തോളൂ. ഇനി മല്ലിയുടെ ഇല ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം, ഞാൻ അതൊന്നും ഇടാറില്ല. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചേക്കണ ഈ നാളികേരവും പെരിഞ്ചീരവും ഒക്കെ ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാനുള്ളതാണ്. അപ്പോൾ ചൂടോടുകൂടി നിറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് കൂന്തലിൻ്റെ പ്രത്യേകത അറിയോ, ഇത് നിറയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുതി വഴുതി പോവേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. കറിവേപ്പിലൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, ഞാൻ ഇട്ടില്ല എന്നേ ഉള്ളൂ. അത് കറിവേപ്പില മല്ലിയുടെ എല്ലാം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഇതെല്ലാം മൊത്തമായിട്ട് നിറച്ചിട്ടുണ്ട്. ഞാൻ നിറച്ച വീഡിയോ പിടിക്കണമെന്ന് വെച്ചതാണ്, പക്ഷേ ഇതിങ്ങനെ കയ്യിൽ നിന്ന് തെന്നി വഴുതി പോകും. പിന്നെ നിറയ്ക്കാൻ കുറച്ച് പാടായിരുന്നു, ഇത് ചെറുതായതുകൊണ്ട് തന്നെ. ഇപ്പം മൊത്തം ഇത് 11 എണ്ണം ഉണ്ട്, 12 എണ്ണം ഉണ്ടായിരുന്നേ. ഒരെണ്ണം ഞാൻ പിടിച്ച വശം പിടിക്കാത്ത ഇത്തിരി ബലം കൊടുത്ത് പിടിച്ചു, അപ്പോൾ അതങ്ങ് പൊട്ടിപ്പോയി. അപ്പോൾ അതിനെ ഞാനങ്ങ് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂന്തൽ നിറച്ച് വെച്ചേക്കണത്. ആ മസാല കറക്റ്റായിരുന്നു കേട്ടോ ഇതിന്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള മസാല ഇടുക. ഇനിയിപ്പോൾ ഇത് സ്റ്റീം ചെയ്തെടുക്കണം ആദ്യം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഓയിലൊന്ന് ഷാലോ ഫ്രൈ കൂടി ചെയ്തെടുക്കണം. അപ്പോൾ ഈ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ ഇല ഉണ്ടെങ്കിൽ ആ ഇലയിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു 10 to 15 minutes ഒന്ന് സ്റ്റീം ചെയ്തെടുത്തു. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് കാശ്മീരി റെഡ് ചില്ലി പൗഡറും കുറച്ച് കുരുമുളക് പൊടിയും ഒരു വെളിച്ചെണ്ണയിൽ, ഒത്തിരി വെളിച്ചെണ്ണ മതി കേട്ടോ, അതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഞാൻ ചട്ടി ചൂടാക്കിയിട്ടുണ്ട്, അധികം ചൂടായിട്ടില്ല. എന്നിട്ട് ഇതിനെ ഓരോന്നിനെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം കംപ്ലീറ്റ് ആയിട്ട് പൊട്ടി എൻ്റെ മസാലയൊക്കെ പുറത്തു വന്നു കേട്ടോ. കാരണം ഞാൻ ആ ടൂത്ത് പിക്ക് കുത്തിയത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അതൊരു ഒരു ലെയർമ മാത്രമായിട്ട് കുത്തിപ്പോയി, ബാക്കിയൊന്നിനും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൽ നിന്ന് കുറച്ചിങ്ങനെ വെള്ളം ഊറി കിടക്കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇതിൽ വെള്ളമുള്ളൊരു സാധനമാണല്ലോ ഈ കൂന്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായിരിക്കും. ഞാൻ ആ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞു. ഇനി ഇതിനെ ഒന്ന് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആ മുളക് പൊടിയുടെ ഒരു പച്ചമണം പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് പതുക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്തത്.
ഇത് കിടക്കട്ടെ. എന്നിട്ട് നമുക്കൊന്ന് തിരിച്ചും മറിച്ചു വിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരുപാടിങ്ങനെ സ്റ്റീം ചെയ്തെടുത്ത സാധനങ്ങൾ നമുക്ക് തിന്നാൻ ചില സാധനങ്ങൾ കഴിക്കാൻ ഒരു മടിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഈ മിക്സിങ്ങിന് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങിയതുണ്ടല്ലോ അതിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കാം. ഇതൊക്കെ ഈ ഇങ്ങനെ ഒരെണ്ണത്തിൽ തന്നെ ചെയ്യാണ്ട് പല മസാലകളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനൊന്ന് കുക്ക് ചെയ്തെടുക്കാം.